നിങ്ങൾക്ക് മനസ്സിലാവും.
മനസ്സിലാവും. അപ്പം സിനിമയിൽ വന്ന റൂമിലാണ് കേട്ടോ ഞങ്ങളിവിടെ താമസിക്കാൻ പോകുന്നത്.
പിന്നെ
വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്വീകരണമൊക്കെ കിട്ടി ഇവിടെ.
സ്വാമിയുടെ വില്ലന്റെ ഇൻട്രോ സീൻ നടന്നത്, സ്വാമിയുടെ ഷൂട്ടിംഗ് നടന്നത്.
സ്വാമി സിനിമയുടെ അല്ലേ?
ഇത് 1902 constructed mansion, 120 years old.
1902-ല് construct ചെയ്ത മാൻഷനാണെന്നിത്.
കെട്ടിയതാണ് മാൻഷൻ. പിന്നെ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താന്ന് പറഞ്ഞാൽ, ഈ കുറെ മാൻഷനുകൾ ഷൂട്ടിങ്ങിന് കൊടുക്കാറുണ്ട്, ഇപ്പൊ ആരും കൊടുക്കാറില്ല. ഇപ്പൊ ഹെറിറ്റേജ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റിൽ ഇവിടെ ഷൂട്ടിംഗ് ചെയ്തത് അത്രങ്കിലാണ്. അതിൽ ഒരു വള്ളി എന്ന് പറയുന്ന റൂമിലാണ് നിങ്ങൾ താമസിക്കാൻ പോകുന്നത്.
അത്രങ്കിരി ആ
ആ സീക്വൻസ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
മനസ്സിലാവും. അപ്പം സിനിമയിൽ വന്ന റൂമിലാണ് കേട്ടോ ഞങ്ങളിവിടെ താമസിക്കാൻ പോകുന്നത്. വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്വീകരണമൊക്കെ കിട്ടി ഇവിടെ.
പിന്നെ ഇവിടെയാണ് സ്വാമിയുടെ വില്ലന്റെ ഇൻട്രോ സീൻ നടന്നത്, സ്വാമിയുടെ ഷൂട്ടിംഗ് നടന്നത്.
സ്വാമി സിനിമയുടെ അല്ലേ?
പിന്നെ വിക്രം.
വിക്രമിന്റെ ഇൻട്രോ സീൻ.
പിന്നെ ഈ രണ്ടിലും പടത്തിലെ കാവ്യമാധവന്റെ ട്വിൻ പാട്ടുണ്ടല്ലോ, എന്തിനായി നീ എന്ന് പറഞ്ഞു, അത് ഫുൾ പാട്ട് ഇവിടെ
ആ എന്തിനായി നിൻ ആ പാട്ട് ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ചെക്ക് ഇൻ ചെയ്തത്.
ഓക്കെ,
ഫുൾ ടൈം ഇവിടെ ഫോറിനേഴ്സ് ആണ്.
അതെ അല്ലേ?
നിങ്ങൾ വന്നത് ഫോറിനേഴ്സിന്റെ ടൈമാണ്. കഴിഞ്ഞ മാസം വന്നിട്ടുണ്ടെങ്കിൽ ഫുൾ ഇന്ത്യൻസ് ആയിരുന്നു. ഇനി അടുത്ത മാർച്ച് വരെ ഒരു ഫോറിനേഴ്സ്.
120 വർഷം പഴക്കമുള്ള ചെട്ടിനാട് മാൻഷനിലാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഇതാണ് ഞങ്ങളുടെ റൂം. ഈ റൂമിൽ ഒരുപാട് മൂവീസിൻ്റെ ഷൂട്ടൊക്കെ നടന്നിട്ടുണ്ട്. എല്ലാം ട്രഡീഷണൽ ആയിട്ടുള്ള ഫർണിച്ചേഴ്സാണ് കണ്ടോ. പഴയ വർഷങ്ങൾ പഴക്കമുള്ള കട്ടില്, തടിയുടെ മേശ, കസേരയൊക്കെ ഇത് കണ്ടോ ഇങ്ങനെയാണ്. ഇതാണ് കസേര. ഈ പെയിന്റിംഗ് ഒക്കെ കണ്ടോ, ട്രഡീഷണൽ ചെട്ടിനാട് സ്റ്റൈലിലുള്ള പെയിന്റിങ്. ഇത്രയും പഴക്കമുള്ള റൂമാണെങ്കിലും ബാത്റൂം അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ടൈലൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. കാണിക്കാം. അത് കണ്ടോ, ഇവിടെ സെപ്പറേറ്റ് ഒരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല ടൈലൊക്കെ ഇട്ട് ക്ലീൻ ആയിട്ട്. ഇവിടുത്തെ ഈ കണ്ണാടിയും ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു മിററാണ്. ബാൽക്കണി ഉണ്ട്. ഇതാണ് ഇവിടുത്തെ വ്യൂ. ഇവിടെ ഒരുപാട് കൊട്ടാരങ്ങളുണ്ട്. ചെട്ടിനാട് പാലസ് തന്നെ ഒരുപാട് പാലസുകളുണ്ട്. ഇവിടെ നിന്ന് അതൊക്കെ കാണാം. ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് സിനിമകളിൽ വന്ന സ്ഥലമാണ്. അതാ ഇവിടെ നോക്കൂ, റോഡ് കാണിച്ചു കൊടുത്തു.
എങ്ങനെയുണ്ട് വർണ്ണ കാഴ്ചകൾ? ഇനി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.